Neurology ഇന്ന് പല വിഭാഗങ്ങളായി വിഭജിക്കപ്പെടുകയാണ്. അതിൽ തന്നെ താരതമ്യേന പുതിയൊരു ശാഖയാണ് മൂവ്മെൻറ്റ് ഡിസോർഡർ അഥവാ ചലന സംബന്ധമായ രോഗങ്ങളെപ്പറ്റി പഠിക്കുന്ന വിഭാഗം. ചലന സംബന്ധമായ രോഗങ്ങൾ പലതരത്തിലുണ്ട്. ചലനങ്ങളുടെ വേഗത കുറയുന്ന രോഗങ്ങളുണ്ട്, പാർക്കിൻസോണിസം മുതലായവ. എക്സസീവായിട്ട് അധികമായിട്ട് ചലനങ്ങൾ വരുന്ന രോഗങ്ങളുണ്ട്. ഇവയിൽ ഡിസ്റ്റോണിയ, കൊറിയ, ട്രമർ മുതലായ അസുഖങ്ങൾ പെടുന്നു. ഇന്ന് നമുക്ക് ഡിസ്റ്റോണിയ എന്ന രോഗം എന്താണെന്ന് നോക്കാം. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകൾ നമ്മളുടെ പേശികളിൽ അഥവാ മസിലുകളിലേക്ക് എത്തുന്നു. നമ്മൾ കൈയൊന്ന് മടക്കണമെങ്കിൽ തലച്ചോറിൽ നിന്നുണ്ടാകുന്ന സിഗ്നൽ ഞരമ്പ് വഴി നമ്മുടെ കയ്യിലെ മടക്കേണ്ട മസിലുകളിൽ കൃത്യമായി എത്തുകയും അതിൻ്റെ നേരെ എതിർവശയിലുള്ള മൂവ്മെൻറ്റ് ചെയ്യേണ്ട മസിലുകൾ റിലാക്സ് ചെയ്യുകയും ചെയ്യും. അപ്പോഴാണ് നമ്മൾക്ക് കൈ മടക്കാൻ സാധിക്കുക. ഒരു പേശി ചലിക്കുകയും ഒരു പേശി റിലാക്സ് ചെയ്യുകയും ചെയ്യുന്ന ആ പ്രക്രിയ നിയന്ത്രിക്കപ്പെടുന്ന പ്രോഗ്രാമിൽ പ്രശ്നം വരുമ്പോഴാണ് ഡിസ്റ്റോണിയ എന്ന് പറയുന്ന അസുഖമുണ്ടാകുന്നത്. ഈ ഡിസ്റ്റോണിയ എന്ന അസുഖം കാരണം നമ്മൾക്ക് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അബ്നോർമലായിട്ടുള്ള ചലനങ്ങളുണ്ടാവും. ഞാനിത് കൂടുതൽ വിശദീകരിക്കാം. ഇതിനെ സാധാരണ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത് ഇത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്നു എന്നുള്ളതിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഉദാഹരണത്തിന് സെർവൈക്കൽ ഡിസ്റ്റോണിയ അഥവാ കഴുത്തിൽ വരുന്ന ഡിസ്റ്റോണിയ എങ്ങനെ വരും എന്ന് നോക്കാം. സാധാരണ നമ്മൾക്ക് രണ്ട് സൈഡിലേക്കും കഴുത്ത് തിരിക്കാൻ വലിയ പ്രശ്നങ്ങളുണ്ടാകില്ല. ചില ആൾക്കാർക്ക് അബ്നോർമലായിട്ട് ഒരു സൈഡിലേക്കോ മാത്രം കഴുത്ത് തിരിഞ്ഞു പോകാറുണ്ട്. ഈ കഴുത്ത് തിരിഞ്ഞു പോകുന്നതിനെയാണ് നമ്മൾ സെർവൈക്കൽ ഡിസ്റ്റോണിയ എന്ന് പറയുന്നത്. അതായത് കഴുത്ത് ഇടത്തോട്ടോ വലത്തോട്ടോ തനിയെ തിരിഞ്ഞു പോകുന്ന അവസ്ഥ. ഈ ഡിസ്റ്റോണിയയുടെ കൂടെ തന്നെ അതിൻ്റെ മറ്റ് രോഗലക്ഷണങ്ങൾ, അതായത് വേദനയുണ്ടാകാം കഴുത്തിൽ, അല്ലെങ്കിൽ നമ്മളുടെ ദൈനംദിന ജീവിതത്തിലെ മറ്റ് നമ്മൾ ഏർപ്പെടുന്ന വ്യവസ്ഥകളിൽ ഈ ഡിസ്റ്റോണിയ മൂലം പ്രയാസമുണ്ടാകാം. ഇത് കഴുത്തിനെ മാത്രമല്ല ബാധിക്കുന്നത്, കണ്ണുകളെ ബാധിക്കാം. കണ്ണുകളെ ബാധിക്കുമ്പോൾ നമ്മൾ ബ്ലിഫറോസ്പാസം എന്ന് പറയും. കണ്ണിനെ അടയ്ക്കുന്ന പേശികൾ ക്രമാതീതമായി ആക്ടിവേറ്റ് ആവുമ്പോഴാണ് ഈ ബ്ലിഫറോസ്പാസം വരുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ണിൽ പൊടി വീണ് കിടക്കുന്ന ഫീലിംഗ്, ലൈറ്റിൽ പോകുമ്പോൾ കണ്ണ് ടൈറ്റായിട്ട് അടഞ്ഞു പോവുക, കണ്ണ് തുറക്കാനുള്ള പ്രയാസം, കണ്ണ് അടഞ്ഞിരുന്നാൽ തന്നെ കണ്ണിൻ്റെ മുകളിൽ ചെറുതായൊന്ന് തൊട്ട് കൊടുക്കുമ്പോൾ തുറക്കാൻ പറ്റുക, ഇതൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. ഇതേ ഡിസ്റ്റോണിയ തന്നെ നമ്മുടെ വായുടെ ചുറ്റുമുള്ള മസിലുകളെ ബാധിക്കാം. നമ്മളതിനെ ഓറോ മാൻഡിബുലാർ ഡിസ്റ്റോണിയ എന്ന് പറയും. അത് വരുന്ന സമയത്ത് നമ്മുടെ വാ വളരെ ഫോഴ്സ്ഫുള്ളായിട്ട് അടഞ്ഞിരിക്കുക, അല്ലെങ്കിൽ വാ ക്രമാതീതമായി തുറന്നിരിക്കുന്നത് കൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള പ്രയാസം, താടിവേദന, അതുപോലെ തന്നെ തലവേദന മുതലായവ ഇതിൻ്റെ ലക്ഷണങ്ങളായി വരാം. ഇതുപോലെ തന്നെ നമ്മുടെ നാവിൻ്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്ന പേശികൾക്ക് അബ്നോർമലായി ശരിയല്ലാത്ത രീതിയിലുള്ള കൺട്രാക്ഷൻസ് വരുമ്പോൾ ലിംഗ്വൽ ഡിസ്റ്റോണിയ വരാം. ശബ്ദ വീജികൾ പുറപ്പെടുവിക്കുന്ന ലാരിങ്സിലെ മസിലുകൾ ഇതേപോലെ പ്രവർത്തിക്കുമ്പോൾ ലരിഞ്ചൽ ഡിസ്റ്റോണിയ വരാം. അതേപോലെ തന്നെ കയ്യിൽ നമ്മൾക്ക് ഇതേപോലത്തെ ഡിസ്റ്റോണിയ കാണാം. കയ്യിൽ വളരെ സാധാരണമായി കാണുന്ന ഒരു ഡിസ്റ്റോണിയയാണ് റൈറ്റേഴ്സ് ക്രാമ്പ് എന്ന് പറയും. പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പല കുഞ്ഞുങ്ങളും പരീക്ഷ എഴുതുന്ന സമയത്ത് കുറച്ച് നേരം എഴുതി കഴിയുമ്പോൾ അയ്യോ കൈവേദനയായി, ഇനി എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് പേന തെന്നിപ്പോകുന്നു, അല്ലെങ്കിൽ പേന കയ്യിൽ നിന്ന് വിടാൻ പറ്റുന്നില്ല, എഴുത്തിൻ്റെ സ്പീഡ് കുറഞ്ഞു, എഴുത്തിൻ്റെ ഭംഗി കുറഞ്ഞു എന്നൊക്കെ പറയാറുണ്ട്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, വലിയ ഒരുപാട് എഴുതുന്ന ജോലികളുള്ള ആൾക്കാരിലും നമ്മൾ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. ഇതിനെയാണ് ടാസ്ക് സ്പെസിഫിക് ഡിസ്റ്റോണിയ അഥവാ റൈറ്റേഴ്സ് ക്രാമ്പ് എന്ന് പറയുന്നത്. റൈറ്റേഴ്സ് ക്രാമ്പ് വരുമ്പോൾ എഴുത്തിൻ്റെ ഭംഗി പോകുന്നത് മാത്രമല്ല, എഴുത്തിൻ്റെ വേഗത കുറയുകയും അതേപോലെ അതിൻ്റെ ലെജിബിലിറ്റി കുറയുകയും ചെയ്യാറുണ്ട്. ഈ റൈറ്റേഴ്സ് ക്രാമ്പിൻ്റെ കൂടെ പലപ്പോഴും വിറയലും നമ്മൾ കാണാറുണ്ട്. മറ്റ് ചില അസുഖങ്ങളിൽ നമ്മുടെ ശരീരത്തിന് ആകമാനം തന്നെ വളവ് സംഭവിക്കാം. ചില അസുഖങ്ങളിൽ ഈ വളവ് കാലിൽ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. ഇതാണ് ഡിസ്റ്റോണിയ. ഈ ഡിസ്റ്റോണിയ നമ്മൾ എന്തുകൊണ്ട് വന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൈമറി ഡിസ്റ്റോണിയ, സെക്കൻഡറി ഡിസ്റ്റോണിയ എന്ന് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ പ്രൈമറി ഡിസ്റ്റോണിയ എന്ന് പറയുന്നത് ജനിതകമായുള്ള കാരണങ്ങളാണ് സാധാരണ ഉണ്ടാകുന്നത്. സെക്കൻഡറി ഡിസ്റ്റോണിയ മറ്റെന്തെങ്കിലും ഒരു അസുഖത്തിൻ്റെ ഭാഗമായി പുറമേ കാണപ്പെടുന്ന ഒരു ഡിസ്റ്റോണിയ. ഉദാഹരണത്തിന് പാർക്കിൻസൺ രോഗത്തിൻ്റെ കൂടെ വരുന്ന ഡിസ്റ്റോണിയ. ഈ ഡിസ്റ്റോണിയയ്ക്ക് ചികിത്സയുണ്ടോ ഡോക്ടർ? പലരും സംശയത്തോടെ ചോദിക്കുന്ന ചോദ്യമാണ്. നമുക്ക് ചില മരുന്നുകൾ ഇവയെ ചികിത്സിക്കാൻ ലഭ്യമാണെങ്കിലും മരുന്ന് ചികിത്സയോട് പല ഡിസ്റ്റോണിയകളും അത്ര നന്നായി പ്രതികരിക്കാറില്ല. ചില പ്രത്യേക രോഗങ്ങൾ കൊണ്ട് വരുന്ന ഡോപ്പ റെസ്പോൺസീവ് ഡിസ്റ്റോണിയ എന്നൊക്കെ പറയുന്നത് മരുന്നുകളോട് നല്ല രീതിയിൽ പ്രതികരിക്കാറുണ്ട്. പക്ഷേ സാധാരണ നമ്മൾ കാണുന്ന ഈ പറഞ്ഞ സെർവൈക്കൽ ഡിസ്റ്റോണിയോ അല്ലെങ്കിൽ ബ്ലിഫറോസ്പാസം, കണ്ണടഞ്ഞു പോകുന്ന അവസ്ഥയൊന്നും മരുന്നിനോട് വ്യക്തമായി റെസ്പോണ്ട് ചെയ്യാറില്ല. ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് നമ്മൾ ബോട്ടുലിനം ടോക്സിൻ എന്നൊരു ഇഞ്ചക്ഷൻ ഈ മസിലുകളിൽ എടുക്കുകയും മസിലുകളുടെ ഓവറായിട്ടുള്ള പ്രവർത്തനത്തെ ഒന്ന് കുറയ്ക്കാൻ സാധിക്കും. ഇത് ഒരു ടെമ്പററി മെഷറാണ്. എല്ലാ അസുഖങ്ങൾക്കും നമ്മൾ മരുന്ന് കഴിക്കുന്നത് അതിൻ്റെ രോഗലക്ഷണം തീർക്കാനാണ്. ഇപ്പോൾ ഡയബറ്റീസ് ആയാലും ഹൈപ്പർ ടെൻഷൻ ആയാലും തൈറോയ്ഡ് അസുഖമായാലും നമ്മൾ മരുന്ന് കഴിക്കുന്നത് ആ രോഗം നിയന്ത്രിച്ചു നിർത്തുന്നതിന് വേണ്ടിയാണ്. അതേപോലെ ഡിസ്റ്റോണിയ എന്ന രോഗം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ബോട്ടുലിനം ടോക്സിൻ ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളതാണ് സൊല്യൂഷൻ. ഈ ബോട്ടുലിനം ടോക്സിൻ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയം അതിൻ്റെ ഗുണം ഏകദേശം 3 മുതൽ 6 മാസം വരെ നിൽക്കുകയും അത് കഴിഞ്ഞ് ഈ രോഗാവസ്ഥ തിരിച്ചു വരികയും ചെയ്യും. ചില ആൾക്കാരിൽ അതിലും കൂടുതൽ നാളിതിൻ്റെ ഗുണം നിൽക്കാറുണ്ട്. ബോട്ടുലിനം ടോക്സിനെ പറ്റി നമുക്ക് മറ്റൊരു അധ്യായത്തിൽ സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റോണിയ എന്ന രോഗം ഉണ്ടെന്ന് സംശയിക്കുകയാണെങ്കിൽ ഒരു ന്യൂറോളജിസ്റ്റിനെ കണ്ട് പരിഹാരം തേടുക.